Thekkinkadu മൈതാനിയിൽ തൃശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട്. പാറമേക്കാവും തിരുവമ്പാടിയുമാണ് ആകാശത്ത് വർണ്ണ കാഴ്ചകൾ ഒരുക്കിയത്. ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് തൃശൂർ പൂരത്തിന്, പൂരങ്ങളുടെ പൂരത്തിന് ബാക്കിയുള്ളത്. വരാൻ പോകുന്ന അത്യുഗ്രൻ സിനിമയുടെ ഒരു ട്രെയിലർ, ഒരു സാമ്പിൾ മാത്രമാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. MS Lishoy ഉണ്ട് പൂരനഗരിൽ നിന്ന്. ലിഷോയ്, സാമ്പിൾ ഇതാണെങ്കിൽ വെള്ളിയാഴ്ച എന്തായിരിക്കും?
എന്റെ കമന്റ് അടിച്ചു.
ലിഷോയ് കേൾക്കാമോ? ലിഷോയ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ലിഷോയ്ക്ക്?
തീർച്ചയായും തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ഇരു വിഭാഗങ്ങളുടെയും പൂർത്തിയായത്. തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളുടെ ഈ സാമ്പിൾ വെടിക്കെട്ട് പൂർത്തിയായി. ആദ്യം പൊട്ടിച്ചത് 7:35 കൂടി പാറമേക്കാവ് വിഭാഗമാണ്. ആ പാറമേക്കാവ് വിഭാഗത്തിന്റെ വെടിക്കെട്ട് ആരംഭിച്ച് ഏകദേശം 5 മിനിറ്റോളം സമയമെടുത്താണ് വെടിക്കെട്ട് പൊട്ടിത്തീർന്നത്. കൂട്ടപ്പൊരിച്ചിൽ വളരെ ആവേശം നിറഞ്ഞ ഒരു ദൃശ്യ ശ്രവ്യ വിസ്മയം തന്നെയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഏകദേശം 8:20 കൂടിയാണ് തിരുവമ്പാടി വിഭാഗത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ആരംഭിച്ചത്. തിരുവമ്പാടി വിഭാഗത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ബിനി ടൂറിസ്റ്റ് ഹോമിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച് പിന്നീട് CMS സ്കൂളിന് മുൻപിൽ അവസാനിക്കുന്ന രീതിയിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. വളരെ കർശനമായ നിയന്ത്രണങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ് തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് അരങ്ങേറിയത്. എന്തായാലും വലിയ തോതിൽ ആളുകൾ ഇങ്ങോട്ടേക്ക് സാമ്പിൾ വെടിക്കെട്ട് കാണാനായി എത്തിയിരുന്നു. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് ആളുകളെ പ്രവേശിപ്പിച്ചിരുന്നില്ല. ഈ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന ഭാഗത്ത് നിന്നും 100 മീറ്റർ മാറി മാത്രമാണ് ആളുകളെ പ്രവേശിപ്പിച്ചിരുന്നത്. അതേസമയം തന്നെ ഈ ഉയരം കൂടിയ ബിൽഡിങ്ങുകൾക്ക് മുകളിലും ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വെറും സാമ്പിൾ മാത്രമാണ്. ഇനിയിപ്പോൾ 19-ാം തീയതി പൂരം കഴിഞ്ഞ് 20-ാം തീയതി പുലർച്ചെ പ്രധാന വെടിക്കെട്ട് തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ പ്രധാന വെടിക്കെട്ട് അരങ്ങേറും. അതിനോടൊപ്പം തന്നെ 20-ാം തീയതി തന്നെ ഉപചാരം ചൊല്ലി പിരിഞ്ഞതിന് ശേഷം പകൽ വെടിക്കെട്ടും ഉണ്ടാകും. എല്ലാത്തിന്റെയും ഒരു സാമ്പിളാണ് ഇന്ന് കണ്ടത്.
ശരി ലിഷോയ്, പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ ഇത് വെറും സാമ്പിൾ മാത്രമാണ്. ശരിക്കുള്ള പൂരം, പൂരങ്ങളുടെ പൂരം അത് വെള്ളിയാഴ്ചയാണ്.